ഇവിടെ നല്ല ചാകരയാണല്ലോ, നല്ല ഉരുപ്പടികൾ കുറെ വന്നിറങ്ങിയിട്ടുണ്ട്.
അതാണ് സംഭവം അല്ലേ? അളിയ, അളിയന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ചേച്ചി എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അളിയൻ ധൈര്യമായിരിക്കും, ഇത് ഞാൻ ഈസി ആയിട്ട് പരിഹരിച്ചു തരാം.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
ഭാഗ്യവാനേ.
നമ്മൾ ആരാണാവോ?
രാധ, സീത.
ഉടുപ്പ്.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്?
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
അവക്കടെ സൈസ് എത്ര ആയിരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും. പോടാ, അത്ര ഉണ്ടാവുള്ള.
പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട. ഇനി ഏത് ചാനലേ?
അങ്ങനൊന്നുമില്ല.
ആഹാ, നിങ്ങൾ നിങ്ങൾ.
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
എന്താണ് കിണിക്കുന്നേ? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.